തന്നെ പുതിയ പുതിയ മോഡൽ ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിലും നിങ്ങൾ ഗൂഗിളിലോ മറ്റോ എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് ഞങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചാൽ ഏത് മോഡലും, അതുപോലെ ഇതുപോലുള്ള സൂപ്പർ ഡബിൾ ടോപ്പ് മോഡൽ, ഇത് ആറാക്കിയിരിക്കുന്നത്, എട്ടാക്കിയിരിക്കുന്നത്, പത്താക്കിയിരിക്കുന്നത്, marble top, artificial marble, white, milky white, milky blue, milky yellow, അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ബ്ലാക്ക്, അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് എച്ചിങ്, ഇങ്ങനെ നിരവധി മോഡലുകളിലാണ് കീശേരി LYCA FURNITURE dining table ഒരുക്കി കൊടുക്കുന്നത്. അത് ഇപ്പോഴാകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടി മരങ്ങളും അതേ കുറച്ച് പേർക്ക് കൊടുക്കാൻ, കൂടുതൽ പേർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഓഫറിൽ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ സാധിക്കാൻ വേണ്ടി ഞങ്ങൾ ബൾക്ക് റേറ്റിൽ മരങ്ങളും മെറ്റീരിയൽസും പണിക്കാരും ഈ സീസണിന് വേണ്ടി ഒരുക്കുന്നതിന് ആദ്യം ബുക്ക് ചെയ്യുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾക്ക് എന്താണ് എല്ലാ ഫർണിച്ചറും ഇപ്പം ഞങ്ങൾ മോഹൻദാസ് സാർ കൊടുത്ത മാതിരി.